കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് എൻ്റെ സഹോദരൻ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് മതിലിൻ്റെ ഉള്ളിൽ വെച്ച് അദ്ദേഹത്തെ മുളക് പൊടി അടിച്ച് മുഖത്ത് പിടിച്ച്, ഫാമിലിയായിട്ട് ജീവിക്കുന്ന ആളാണ്,
ഫാമിലിയായിട്ട് ജീവിക്കുന്നതാണോ ആള്? ഉം. എത്ര വയസ്സുണ്ട്?
പുള്ളിക്ക് എഴുപത്തിയൊന്ന് വയസ്സ്, പിടിച്ച് പുള്ളിയുടെ കയ്യിലിരുന്ന ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയി.
ആഹാ. എത്ര പേരാ?
ഒറ്റയാവും ഒറ്റയാവും.
ആഹാ. സ്റ്റേഷൻ സ്റ്റേഷൻ പരാതി കൊടുത്തോ?
സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ രണ്ട് സെക്കൻഡ് അല്ല അഞ്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് പോലീസ് വന്നു.
ആഹാ. ഏത് സ്റ്റേഷൻ പരിധിയാ അത്?
അത് ചിങ്ങവനം പോലീസ് സ്റ്റേഷൻ്റെ പരിധിയാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് പോലീസ് വന്നു.
ആഹാ.
പോലീസ് അന്ന് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പ്രദേശങ്ങളിലും അവിടുത്തെ I S I ഒക്കെ നൂറ് ശതമാനം സത്യസന്ധമായി സത്യസന്ധമായി അവരൊക്കെ അത്രയ്ക്ക് ആത്മാർത്ഥമായി അതിൻ്റെ അകത്ത് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി. അതിനുശേഷം പല ദിവസങ്ങളും അദ്ദേഹമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. ആ ബന്ധപ്പെട്ടപ്പോഴത്തേക്ക് ആ നാട്ടിലെ മുഴുവൻ സി സി ടി വികളും പരിശോധിച്ചു.
ഉം.
സി സി ടി വികൾ പരിശോധിച്ചപ്പോഴത്തേക്ക് ഇത് പോകുന്നതും നടക്കുന്നതും ഈ പറയുന്ന പിടിച്ചുകൊണ്ട് പോയവൻ്റെ മുഖത്ത് മാസ്ക് ഉൾപ്പെടെയുള്ളത് കണ്ടു. അവൻ്റെ കയ്യിൽ അതിനുശേഷം ഈ ഒരു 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 മങ്കി ക്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം.
ആ മങ്കി ക്യാപ്പിൽ വെച്ചാണ് ഈ പറയുന്ന ആൾ ഈ മുളക് പൊടി കൊണ്ടുവന്നത്. അതിനുശേഷം വേറെ ഇതിനേക്കാൾ വലിയൊരു മതിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പതടി പത്തടിയുള്ള മതിൽ അവൻ ചാടിക്കടന്ന് അപ്പുറത്തേക്ക് പോയി.
ഉം.
അവിടുന്ന് വേറൊരു വീട്ടിൽ ചെന്ന് ആ വീടിൻ്റെ അപ്പുറത്ത് ചെന്ന് ഈ മങ്കി ക്യാപ്പ് അവിടെ വെച്ച് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്ക് കിട്ടി. അതിനുശേഷം അതിന് ആ ശേഷം അവൻ അവിടുന്ന് നേരെ എം സി റോഡിലോട്ട് ഇറങ്ങി. എം സി റോഡ് അല്ല എം ഇങ്ങനെ അങ്ങോട്ട് പോയിട്ട് എം സി റോഡിലോട്ട് ഇറങ്ങിയിട്ട് എം സി റോഡ് കൂടി അവൻ ഇങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേക്ക് ഈ ബാഗ് അവൻ്റെ കയ്യിലിരിക്കുന്നതായി പോലീസിൻ്റെ സി സി ടി വിയിൽ പഠിക്കാൻ പറ്റിയിട്ടില്ല.
ബൈക്കിനാണോ? പിടിക്കാൻ പറ്റിയില്ല.
ഇതിവിടെ ഇങ്ങനെ അക്രമം ഭയങ്കരമായി പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അത് പോലീസിൻ്റെ കുഴപ്പം കൊണ്ടല്ല, അത് പോലീസ് ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട്. പോലീസ് വളരെ ഇതായിട്ട് അന്വേഷിക്കുന്നുണ്ട്.
പിന്നെ എന്നെ എന്താ ഈ ഈ കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാരെ ഇത് സംരക്ഷിക്കുകയാണോ ചെയ്യുന്നത്? ഇത് ഇവരെ പിടിക്കാൻ പറ്റുന്നില്ലേ? എന്താ ഉദാസീനതയാണോ? അല്ലെങ്കിൽ പിടിച്ചു കഴിയുമ്പോഴത്തേനും ഇവരെ രക്ഷിക്കുകയാണോ ചെയ്യുന്നത്?
അല്ല, ഏതിനും ആളുകൾ പിന്നിൽ രാഷ്ട്രീയ പാർട്ടികളുണ്ടല്ലോ.
രാഷ്ട്രീയ പാർട്ടി റെക്കമെൻഡാണോ കൂടുതലും തന്നെ?
പലതും രാഷ്ട്രീയ പാർട്ടികളുടെ റെക്കമെൻഡ് ബന്ധപ്പെട്ട
പിടിച്ച മൂർച്ചാവസ്ഥയിൽ എത്തിക്കഴിയുമ്പോഴത്തേനും രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടുമായിരിക്കും അല്ലേ?
ഇടപെടുക.
ആ ഹാ
അല്ല, ഈ എൻ്റെ നമ്മുടെ കേസിൻ്റെ അകത്തൊന്നും ആരും ഇടപെട്ടിട്ടില്ല.
ആ ഹാ
അപ്പോൾ പോലീസ് ന്യായമായി ഏതാ ഏതാണ്ട് ഒരു ലക്ഷത്തോളം അവിടെ വന്ന അന്ന് വന്ന ഫോൺ അവർ അവിടെ എടുത്ത് പരിശോധിച്ചു, വന്ന ഇത് ബന്ധപ്പെട്ടു.
ആ ഹാ ആ ഹാ എഫർട്ട് എടുത്തു എഫർട്ട് എടുത്തു.
അത്രയ്ക്ക് അവരെ ഏ എഫർട്ട് എടുത്തു.
ആ ഹാ
അപ്പം പോലീസുകാരെല്ലാം മോശക്കാരല്ല, നല്ല നിലയിൽ അന്വേഷിക്കുന്ന പോലീസുകാരുണ്ട്. ഇതെങ്ങനെ പോകുമെന്ന് എനിക്കറിയത്തില്ല. നാലഞ്ച് മാസങ്ങൾക്കപ്പുറത്ത് ഒരാൾ രാവിലെ വരുന്നു.
ആ
രാവിലെ വന്ന് ഞാൻ വീട്ടിൽ രാവിലെ ഇരുന്ന് വാതിക്കലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ
വായിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ വന്ന് കയറി നട കയറി വന്ന് എൻ്റെ വീടിൻ്റെ തിണ്ണയിൽ വന്ന് എന്നോട് ചോദിച്ചു, ഇവിടെ പഴയ സാധനം വല്ലതും വിൽക്കാനുണ്ടോ?
എത്ര വയസ്സുള്ള ആളാ?
അത് ഒരു പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആളാണ്.
അന്യദേശ തൊഴിലാളിയാണോ?
അന്യദേശ തൊഴിലാളിയാണോ എന്ന് അവന് ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റില്ല. എന്നോട് മലയാളത്തിലാണ് ചോദിച്ചത്.
മലയാളത്തെ മലയാ മലയാളിയെന്ന് തോന്നുന്നു.
മലയാളത്തിൽ നല്ല ഫ്ലുവൻ്റായ മലയാളത്തിലാണ് ഈ ഈ പറയുന്ന ആൾ എന്നോട് സംസാരിച്ചത്.
ആ ഹാ.
അപ്പം ഞാൻ ഈ ആ വന്ന വരവും ഒരു ഒരു പാൻറ്റും ബനിയനുമാണ് ഇട്ടിരിക്കുന്നത്.
അവന് ഇട്ടിരിക്കുന്ന വേഷം എന്തായിരുന്നു? ആ ആ.
ഞാൻ അവൻ്റെ വരവ് അങ്ങനെ കയറി വന്ന് ഇങ്ങനെ വന്ന് പെട്ടെന്ന് വന്നപ്പോഴത്തേക്ക് അവനെ എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഇല്ല പോക്കോ, അങ്ങനെ ഇല്ലാത്തതെന്ന് ചോദിച്ചു എന്നോട്. നമ്മളിവിടെ ഇല്ല പോകാൻ പറഞ്ഞു. ഇവൻ നേരെ താഴോട്ടിറങ്ങി അതിൻ്റെ ആ തൊട്ടടുത്ത ജംഗ്ഷനിൽ ഞാൻ അവിടെ ഇരുന്നാൽ കാണാം. ആ ജംഗ്ഷനിൽ ചെന്ന് നിന്ന് വേറെ ഒരുത്തനോട് കൂടെ അവനുമായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് പോയി. ആ സംഭവത്തിന് ശേഷം പിറ്റേതിൻ്റെ പിറ്റേ ദിവസം, ഇതൊരു തിങ്കളാഴ്ചയാണ്, ചൊവ്വാഴ്ച വൈകിട്ട് കോട്ടയത്തെ പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ സമീപത്തുള്ള ഒരു ബന്ധപ്പെട്ട കട
ഉം.
കുത്തി തുറക്കുന്നു ഇവൻ.
ഉം, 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 ഉം.
അത് അവൻ തുറക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കൂന്താലി വെച്ചിട്ട് ആദ്യത്തെ അടിച്ച് കഴിഞ്ഞിട്ട് തല്ലി പൊളി ഇത് വെച്ച് ഇങ്ങനെ തല്ലി പൊളിക്കുക.
ഉം, ഉം, ഉം.
തല്ലി പൊളിച്ച് അകത്ത് കയറി അതിൻ്റെ അകത്തൊന്നും പൈസയും ഒന്നും കിട്ടിയില്ല അവന്.
ഉം, ഉം.
അവനാണ്ടൊരു സോഡ കുടിച്ചിട്ട് പോയി എന്നാണ് എൻ്റെ അറിവ്. അവർ പിന്നെ ഞാനിവിടെ ബന്ധപ്പെട്ടു.
ഉം.
ഇതെല്ലാം ടി വിയിൽ സി സി ടി വിക്കകത്ത് കിട്ടി.
കിട്ടി.
അതേ ബനിയൻ,
ആ ഓ ഓ ഓ.
അതേ ബനിയൻ.
ഉം, ഉം.
അവിടെ തൊട്ടപ്പുറത്തെ അമ്പലം ഉണ്ടായിരുന്നു. അമ്പലത്തിലെ ഏതാണ്ട് ഭണ്ഡാരം കുറ്റി പൊട്ടിച്ചു. അതിനിപ്പുറത്ത് വേറൊരു വീട്ടിൽ കയറി. ഇതെല്ലാം പോലീസിൻ്റെ ഒരനാസ്ഥ കൂടി ഉണ്ട്.
ഉണ്ട്.
ഏതാ പോലീസിൻ്റെ ഒരു അനാസ്ഥ കൂടി ഉണ്ട്.
പെട്രോളിംഗ് ഒക്കെ, night patrolling
patrolling, night patrolling എന്നൊക്കെ പറഞ്ഞാൽ
പേരിന് മാത്രം.
ഇല്ല.
ആ ആ ആ.
ഇത് പഴയ കാലത്തൊക്കെ പഴയ കാലത്ത് ബീറ്റ് പോലീസ് എന്ന് പറയുന്ന ഏർപ്പാടുണ്ട്.
ഒരു ഒരു പത്ത് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു ഒമ്പത് ഒമ്പതര കൊല്ലം മുമ്പേ ഈ അവസ്ഥയായിരുന്നോ?
അല്ല, ഒമ്പത്
ഉമ്മൻചാണ്ടി സാർ ഉണ്ടായിരുന്ന കാലത്ത് ഈ അവസ്ഥയായിരുന്നോ?
അല്ല ഉമ്മൻചാണ്ടി സാർ അല്ല ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്ത്, ഞാൻ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്തെ പറ്റി പറഞ്ഞാൽ അത് രാഷ്ട്രീയമായതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
രാഷ്ട്രീയം പറയുന്നതല്ല. ആ ആ.
പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ ചെറുപ്പമായിരുമ്പോൾ ബീറ്റ് പോലീസ് എന്ന് പറയുന്ന ഏർപ്പാടുണ്ട്. അപ്പോൾ ബീറ്റ് പോലീസ് നടന്നു ചെന്ന് വേണം അവിടെ ചെന്ന് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ അവർ ഒപ്പിടണം.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവർ നടക്കും, അവർ പോവുകയും അവിടെ ചെന്ന് ഒപ്പിടുകയൊക്കെ ചെയ്യും. ഇപ്പോഴത്തെ കാലത്ത് വന്നിരുന്നെങ്കിൽ അതിലൊരു വണ്ടി ഒന്ന് പോയി സ്റ്റാർട്ട് ചെയ്തു, അവിടെ ചെന്ന് ഒപ്പിട്ടു, മൂന്ന് സ്ഥലത്ത് പോയി ഒപ്പിട്ടു, അവരവിടെ ഇരിക്കും.
ഉം, ഉം.
ഈ ബീറ്റ് പോലീസൊന്നും കൃത്യമായി അതിൻ്റെ നടപടിയിലേക്ക് പാലിക്കുന്നില്ല.
ഉം, ഉം, ഉം.
വേറെ ഒരു സംഭവം കൂടി പറയാം. കഴിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് നമ്മുടെ പി ടി ചാക്കോയുടെ സ്റ്റാച്യുവിൻ്റെ അവിടെ
ഉം.
വൈകുന്നേരം ഒരു ആറര ആറേ മുക്കാലായപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് സ്ത്രീകൾ സ്ത്രീകൾ നടന്നു പോകുന്നു.
ഉം.
സ്ത്രീകൾ നടന്നു പോകുമ്പോഴേക്ക് അത് ഇവിടുത്തെ ബന്ധപ്പെട്ട കടകളിലൊക്കെ നിൽക്കുന്ന ജോലിക്കാരാണ്.
ഉം.
അപ്പം വഴിയെ പോയ ഒരുത്തൻ ഒരു സ്ത്രീയെ കയറി പിടിക്കുന്നു, മലയാളി പിടിക്കുന്നു.
മലയാളി. ആ.
അവർ പെട്ടെന്ന് തന്നെ തട്ടിട്ടച്ചിങ്ങ് പോയി.
ഉം.
അത് കഴിഞ്ഞ് അവൻ അവിടെ നിന്നിട്ട് വേറെ ഒരു അത്രയും പ്രായമില്ലാത്ത ഒരു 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 പെൺകുട്ടിയെ കയറി, ഇത് കണ്ടുകൊണ്ട് നിന്ന ഒരു സ്ത്രീ കയറി അവനെ കയറി പിടിച്ചു,
അടിച്ചു.
അടിച്ചു പിടിച്ചു.
ഉം.
തൊട്ടപ്പുറത്ത് അവിടെ പോലീസ് അവിടെ പോലീസുണ്ട്. അത് കൂടാതെ ആ പോലീസ് നമ്മുടെ ട്രാഫിക് പോലീസിൽ ഇങ്ങനെ ഇങ്ങനെ മടക്കുന്ന ബൈക്കേ മടക്കുന്ന രണ്ടുപേരുണ്ടായിരുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ അവർ കൂവി. പോലീസ് ചെന്നില്ല, പോലീസ് ചെന്നില്ല.
ചെന്നില്ല. ആ.
അവർ ഡി ജി പിക്ക് മുതൽ പരാതി കൊടുത്തു.
ഉം, ഉം.
ഒരു മണ്ണാങ്കട്ട ഉണ്ടായില്ല.
ഇവരെന്തിന് ശമ്പളം മേടിക്കുന്ന?
അതെനിക്കൊരു
ഏ ഇവർക്ക് വല്ല ചാണാനും വരാൻ പോകാമല്ലേ?
അല്ല, അപ്പോൾ അത് ഞാനത് കഴിഞ്ഞ് ഞാൻ അവരോട് പറഞ്ഞു, ഇവരെന്നോട് ഇത് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു. ഞാനത് പറഞ്ഞു, നിങ്ങൾ പരാതി കൊടുക്കുക, നിങ്ങൾ മൊഴി കൊണ്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഏതായാലും സംഭവം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ്.
പോലീസ് സ്റ്റേഷന് മുകളിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു അതിപ്രസരമാണ്.
ആ
ഇവർ പറയുന്നതാണ് എല്ലാ കാര്യങ്ങളും നടന്നത് അല്ലേ?
ആ കഴിഞ്ഞ ഒന്നര ആഴ്ചയ്ക്ക് മുമ്പ്
പോലീസുകാർക്ക് ഒരു തീരുമാനങ്ങൾക്ക് ഒരിക്കലും എത്താൻ ചെല്ല പറ്റുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു.
കോട്ടയത്തെ ഒരു ഒന്നര ആഴ്ചയ്ക്ക് മുമ്പ് കോട്ടയത്തെ ഒരു വലിയ വലിയ എന്നല്ല, കോട്ടയത്തെ ഒരു ആവറേജ് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് ഒരു അമ്മയും മകളൂടെ, അത് ആ മകള് രണ്ട് ദിവസത്തേക്ക് ശേഷം അവർ ജർമ്മനിക്ക് പോവുകയാണ്. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക പോവുകയാണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ അവിടെ വന്ന് അപ്പുറത്ത് നിന്ന് ഇവരുടെ പടം എടുത്തു ഇരിക്കുന്നു.
ഉം.
മകളെ കണ്ടാലൊക്കെ നല്ല മിടുക്കി ആയിട്ടുള്ള ഒരു വലിയ വലിയ പ്രായമില്ലാത്ത കൊച്ചു പെണ്ണാണ്.
ഉം.
ഉടനെ അവിടെ നിന്ന് ആരോ ഇത് പറഞ്ഞപ്പോൾ അവിടുത്തെ മാനേജ്മെൻറ്റ് ഇടപെട്ടു. ഉടനെ അവിടുന്ന് അവിടുത്തെ ജോലിക്കാരും എല്ലാം കൂടെ വന്ന് ഇവനെ പിടിച്ചു. അന്നേരം തന്നെ പോലീസ് വന്നു, ഇവനെ പിടിച്ച് തൂക്കിക്കൊണ്ടുപോയി.
ഉം.
അവൻ്റെ ഫോൺ നമ്പർ ആ ബന്ധപ്പെട്ട ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റുകാരെ എടുത്ത് ആ നമ്പരൊക്കെ എടുത്ത് അതിൻ്റെ അകത്ത് അവരെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അവനെ വിട്ടു വിട്ടു. അതിന് അവൻ ആരാണ്, അവൻ്റെ അഡ്രസ്സ് എന്താണെന്ന് പറഞ്ഞ് ഈ ഈ രണ്ടാഴ്ചയായിട്ട് അവർ തിരക്കിക്കൊണ്ടിരിക്കുക. ഇതൊരു നമ്പർ കിട്ടിയിട്ടില്ല.
ആ ഒരിടത്ത് എത്തിച്ചേരാൻ പറ്റുന്നില്ല അവർക്ക്.
പത്രത്തിൽ ഇനിയിപ്പോൾ അവർക്ക് നാല് പത്ത് വർഷം കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് മറ്റൊരു ഖജാന ആലോചിക്കുമ്പോഴത്തേക്ക് അവൻ്റെ വേറെ ഒരുത്തൻ ഈ ഫോട്ടോ കാട്ടി എന്നാൽ ഏതാ ഇന്നടത്ത് ഇന്ന ഒരു കേസ് അന്നുണ്ടായതാണെന്ന് പറയാൻ വേണ്ടി ഉള്ള ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് ഇവൻ്റെ അഡ്രസ്സെങ്കിലും ഏതാ അവർ ചോദിക്കുന്നത്.
ഈ പോലീ ആ ഈ ഈ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നോക്കൂത്തിയായിട്ട് തന്നെ അല്ലേ?
അതുപോലും ഇല്ല ഇപ്പം. ആ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കുറേ ആളുകളെ പിടിച്ചുകൊണ്ട് വരും, കുറേ ആളുകൾ ചെയ്യും, അന്നേരം തന്നെ ചെയ്യും. ഇതൊക്കെ പണ്ട് കാലത്തെ പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഫോഴ്സായിരുന്നു. ഇപ്പോൾ ഒരു ഫോഴ്സ് അല്ല. ഇപ്പം എല്ലാം മുകളിലുള്ള രാഷ്ട്രീയത്തിൻ്റെ ചട്ടുകങ്ങൾ. അതിപ്പോൾ ഞാൻ നൂറ് ശതമാനം കോൺഗ്രസ് എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നൊന്നും പറയുന്നില്ല, നൂറ് ശതമാനം ഏതാ അത് അങ്ങനെ അങ്ങനെ അങ്ങനെ. ഈ കഴിഞ്ഞ ദിവസം വേറെ ഇവിടെ ഒരു പള്ളിയിൽ ഒരു മോഷണം ഉണ്ടായി.
ഉം.
പള്ളിയിൽ മോഷണം ഉണ്ടായി. ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് മോഷണം ഉണ്ടായി. അവിടെ നിന്ന് പട്ടി വരുന്നു, ഓടുന്നു, വെള്ളത്തിൽ വന്ന് നിൽക്കുന്നു. അതോടെ അന്വേഷണം അവസാനിച്ചു.
തീർന്നു. ഒരു പട്ടിയോട്ടത്തോടു കൂടി എല്ലാം കഴിഞ്ഞു.
അതോടുകൂടി അന്വേഷണം പട്ടിയോടത്തോടുകൂടി എല്ലാം കഴിഞ്ഞു.
ആ.